Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ മാറി Pala Ponkunnam റോഡിൽ വിളക്കുമരുത് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം മാറി 10.5 സെന്റ് സ്ഥലത്തിൽ 1670 സ്ക്വയർ ഫീറ്റ് 3 Bedroom 3ഉം അറ്റാച്ചുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് സ്ഥലത്തിൻ്റെ വീടിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ച് അതിമനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 10.5 സെന്റ് സ്ഥലമാണ്. 3 Bedroom 3ഉം അറ്റാച്ച്ഡാണ്. ഹൈവേയിലേക്ക് ഏകദേശം 200 മീറ്റർ മാത്രമേ അകലമേ ഉള്ളൂ. എല്ലാ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. അതുകൂടാതെ നമുക്ക് എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. ദേവാലയം ക്ഷേത്രത്തിൽ പോയി വരാൻ വീടിനവിടെ നമുക്കൊരു 600 മീറ്റർ മാത്രമേ അകലമേ ഉള്ളൂ. വീടിന് ചുറ്റും ഒന്ന് കാണാൻ നല്ല സ്പേസ് ഉണ്ട്. നമുക്കൊരേ സമയത്ത് രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും തന്നെ ഇല്ല. Pala ടൗണുമായിട്ട് ഏകദേശം 6 കിലോമീറ്ററും പൈക ടൗണുമായിട്ട് ഏകദേശം 2.5 കിലോമീറ്റർ മാത്രമേ അകലമേ ഉള്ളൂ. വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. Hall, dining hall, kitchen, bedroom എല്ലാം ഒന്ന് പരിചയപ്പെടാം. 3 ബെഡ്റൂമാണ്, 3ഉം അറ്റാച്ച്ഡ് ആണ്. 10.5 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിനും വീടിനോട് ഓണ് ചോദിക്കുന്ന വില 75 ലക്ഷം ഓണ് ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ മെച്ചൂരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു സ്ഥലവും വീട് കൂടിയാണ്.